കൊക്കെയ്ൻ അടിച്ചു കിറുങ്ങിയ സ്രാവുകളാണ് ഇപ്പോഴത്തെ ആഗോള വാർത്താ താരങ്ങൾ. മാരക രാസലഹരിയായ കൊക്കെയ്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് ബ്രസീലിയൻ സ്രാവുകളിലാണ്. ലഹരിമരുന്ന് സംഘങ്ങളിലേക്കും ലാബ് മാലിന്യങ്ങളിലേക്കും സംശയം നീണ്ട ഈ പ്രതിഭാസത്തിന് ഉറവിടം കണ്ടെത്താൻ പക്ഷേ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
ബ്രസീൽ തലസ്ഥാനമായ റിയോ ഡി ജനീറോയ്ക്ക് സമീപത്തെ തീരത്ത് നിന്ന് സാമ്പിൾ ശേഖരിച്ച പതിമൂന്ന് ബ്രസീലിയൻ ഷാർപ്പ്നോസ് സ്രാവുകളിലാണ് മാരകലഹരിയായ കൊക്കെയ്ൻ സാന്നിധ്യം കണ്ടെത്തിയത്. ഓസ്വാൾഡോ ക്രൂസ് ഫൗണ്ടേഷൻ എന്ന ഗവേഷക സ്ഥാപനം നടത്തിയ പരിശോധനയിൽ സാധാരണ ജലജീവികളിൽ കണ്ടുവരുന്നതിലും നൂറ് മടങ്ങധികം കൊക്കെയ്നാണ് സ്രാവുകളുടെ പേശികളിലും കരളിൽ നിന്നും കണ്ടെത്തിയത്. മനുഷ്യരിലെ ലഹരിമരുന്ന് ഉപയോഗം സമുദ്രജീവികളെ ബാധിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ഗവേഷണത്തിലാണ് ആശങ്കാകരമായ കണ്ടെത്തലുണ്ടായത്. കൊക്കെയ്ൻ ഷാർക്ക് എന്ന തലക്കെട്ടിൽ സയൻസ് ഓഫ് the total എൻവയോൺമെന്റിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ രണ്ട് സാധ്യതകളാണ് ഈ പ്രതിഭാസത്തിന് കാരണമായി ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടും ബ്രസീൽ തീരം കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയ സംഘങ്ങളിലേക്ക് നീളുന്നതാണ്. വലിയ തോതിൽ കൊക്കെയ്ൻ ഉത്പാദനം നടക്കുന്നില്ലെങ്കിലും യൂറോപ്പിലേക്കടക്കം രാസലഹരി എത്തിക്കുന്ന ഇടനിലക്കാരുടെ സാന്നിധ്യം ബ്രസീലിലുണ്ട്. ഫസ്റ്റ് ക്യാപിറ്റൽ കമാൻഡ് അടക്കം സംഘങ്ങളുടെ നേതൃത്വത്തിൽ ടൺ കണക്കിന് കൊക്കെയ്നാണ് ബ്രസീൽ തീരങ്ങളിലൂടെ കടത്തുന്നത്. പിടിക്കപ്പെടുമെന്ന ഘട്ടങ്ങളിൽ ഈ സംഘങ്ങൾ കടലിൽ ഉപേക്ഷിച്ചു പോകുന്ന കൊക്കെയ്ൻ സ്രാവുകളിലേക്ക് എത്തിയിരിക്കാമെന്നതാണ് ഒരു സാധ്യത. അല്ലെങ്കിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനധികൃത കൊക്കെയ്ൻ ലാബുകൾ കടലിലേക്ക് രാസമാലിന്യം തള്ളുന്നു. നൂറ് ശതമാനവും സ്ഥിരീകരിക്കാവുന്നതല്ല ഈ സാധ്യതകളെന്ന് പറയുമ്പോഴും മറ്റേതുറവിടത്തിൽ നിന്നാണ് വലിയ അളവിൽ സ്രാവുകളിൽ ലഹരിമരുന്ന് എത്തുന്നത് എന്ന് കണ്ടെത്താനായിട്ടില്ല. റിയോയിലെ നദികളിലും സാന്റോപോളോയിലെ സാവോസ് തീരത്തെ ചിപ്പികളിലും ഈലടക്കം മത്സ്യങ്ങളിലും കൊക്കെയ്ൻ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജലജീവികളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കുന്നത് വഴി മാത്രമേ കൃത്യമായ നിഗമനത്തിലേക്ക് എത്താനാകൂ എന്ന് ഇക്കോ ടോക്സിക്കോളജിസ്റ്റുകൾ പറയുന്നു. സാമ്പിളിൽ ഉൾപ്പെട്ട പെൺസ്രാവുകളെല്ലാം ഗർഭിണികളായിരുന്നു. അവയുടെ കുഞ്ഞുങ്ങളിലേക്ക് ലഹരി കൈമാറുന്നുണ്ടോ എന്ന കാര്യത്തിലും തുടർ ഗവേഷണം ആവശ്യമാണ്. രാസലഹരി മനുഷ്യരിലുണ്ടാക്കുന്നതിന് സമാനമായ ഫലങ്ങൾ ജീവികളിലും ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ കൊക്കെയ്ൻ സ്രാവുകളെ അക്രമകാരികളാക്കുന്നുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ സ്രാവുകളിലെ പരിശോധനയിലാണ് കൊക്കെയ്ൻ കണ്ടെത്തിയത് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മത്സ്യത്തിൽ നിന്ന് മനുഷ്യരിലേക്ക് കൊക്കെയ്ൻ അംശം കൈമാറപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.
മുൻപ് ഇംഗ്ലണ്ടിന്റെ തെക്കൻ തീരത്ത് നിന്ന് ശേഖരിച്ച സമുദ്രജല സാമ്പിളുകളിൽ രാസലഹരി സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കൊക്കൈൻ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബെൻസോയിലെക്ഗൊനൈൻ ഉൾപ്പെടെയുള്ള രാസസംയുക്തങ്ങൾ ചെമ്മീൻ ഉൾപ്പെടെ കടൽ ജീവികളിലാണ് അന്ന് കണ്ടെത്തിയത്. Feature desk, news Malayalam.